ഗുരുജി
നമസ്കാരം ഫാദർ.
ഓക്കെ, എന്താണ് ഗുരുജിക്ക് എന്നോട് പറയാനുള്ളത്?
ഞാൻ ഇപ്പം അടുത്ത കുറച്ച് കാലങ്ങളായിട്ട് ഞാൻ ആത്മീയത്തിൽ മുഴുമിച്ച് നിൽക്കുന്നൊരു വ്യക്തിയാണ്. പക്ഷേ അത് എവിടെയാണ് തുടങ്ങേണ്ടത്, എവിടെയാണ് അവസാനിക്കേണ്ടത് എന്നുള്ള ചിന്താക്കുഴപ്പത്തിലായിരുന്നു ഇത്ര നാളിരുന്നത്. എന്തൊക്കെയോ ദൈവം എന്നിൽ കൂടെ ചില പരീക്ഷണങ്ങൾ നടത്തി എനിക്ക് ചില വരദാനങ്ങൾ തന്നു, എഴുത്തിന്റെ വായനയിലും ചിന്തയിലും പ്രവചനത്തിലുമൊക്കെ. പക്ഷെ അതെല്ലാം ആർക്കോ വേണ്ടിയായിരുന്നു, ലോക നന്മയ്ക്ക് വേണ്ടിയായിരുന്നു. പക്ഷെ അതെല്ലാം വൃഥാവിലാകുന്ന ഒരു കാലഘട്ടത്തിലേക്കാണ് ഇന്നത്തെ ഈ കലുഷിതമായൊരു അന്തരീക്ഷം പോകുന്നത്, രാഷ്ട്രീയമായാലും മതമായാലും മറ്റു തരത്തിലും. പക്ഷെ അതിനും ദൈവത്തോട് ചോദിക്കുന്നു, എന്തിന് നീ എനിക്ക് ഈ ഇത് തന്നു, കഴിവ് തന്നു, ഇതിനെന്തെങ്കിലും അർത്ഥമാണോ? അങ്ങനെ ഇരിക്കുമ്പോൾ പറഞ്ഞു, ഭഗവാന്റെ സ്വപ്നങ്ങളിൽ കൂടെ വന്ന് ദർശനം തന്നിട്ടും പറഞ്ഞു, ലാസ്റ്റത്തെ അവസാനം നിനക്ക് ഉള്ളത് നിനക്ക് മുന്നിലേക്ക് ഒരു ഗുരു വരും, ആ ഗുരുവിലേക്ക് നീ അറിവിൽ നിൻ്റെ അറിവിൻ്റെ ഭണ്ഡാരം തുറന്നു കൊടുക്കുക. അതാ ശ്രീരാമൻ്റെ കഥയെ പറഞ്ഞ പോലെ ശ്രീരാമൻ ഇതിൻ്റെ സീതയായിട്ട് വെളി വരുന്ന സമയത്താണ് പരശുരാമൻ കയറി തടയുന്നത്. ത്രയംബകം വില്ലൊടിച്ചു. ശിവനായിട്ട് ഞാൻ ആർജിച്ച ഒരു ഇതാണ് ത്രയംബക വില്ല്, അത് ഒടിച്ചു. അത് ധിക്കാരമല്ലേ നീ കാണിച്ചത്? അപ്പം അങ്ങനെയാണെങ്കിൽ എൻ്റെ കയ്യിലൊരു വൈഷ്ണവ ചാപമുണ്ട്, അതെന്തുകൊണ്ട് നിനക്ക് ഒടിക്കാൻ പറ്റുകയില്ല? ശ്രീരാമൻ അറിയായിരുന്നു ഇത് ശൈവ വൈഷ്ണവ മതങ്ങളെന്നുള്ളൊരു മതത്തിൻ്റെ ഒരു അതിർവരമ്പാണ്. വൈഷ്ണവ ചാപം ഉടയ്ക്കാൻ കൊടുക്കുമ്പോഴത്തേക്ക് പരശുരാമൻ മനസ്സിലായി അവൻ ആര്യൻ്റെ ആ ഒരു സംസ്കാരമല്ല, അവൻ യഥാർത്ഥ ക്ഷത്രിയനാണ്, ദ്രാവിഡനാണ്. ആ സംസ്കാരത്തിൻ്റെ ഒരു ഭഗവതിയാണ് ആ വൈഷ്ണവ ചാപത്തിനകത്ത് വന്ന് ധ്വനിക്കുന്ന ആ ധ്വനി അതാണ്. അപ്പോൾ രണ്ടുപേരും പറഞ്ഞു, ശരി, അങ്ങനെയാണ് ഒരു കാര്യം ചെയ്യ്, ഞാൻ നിന്നെ വിശ്വസിച്ചിരിക്കുന്നു, അന്ന് പ്രവചനം തന്നനുസരിച്ച് എന്നിലും വലിയൊരു ഗുരുവായിട്ട് നീ എന്നെ പ്രത്യക്ഷപ്പെടുത്തിയിരിക്കുന്നു, ഇനി നിന്നിലേക്ക് ഞാൻ എൻ്റെ ശക്തി സ്രോതസ്സിനെ മുഴുവൻ ഒഴിച്ചു തരികയാണ്, ഞാൻ കാട് കയറുകയാണ്, കാട് കയറുക മീൻസ് ഞാൻ ധ്യാനത്തിൽ തീരുകയാണ് എന്ന് പറയുന്ന പോലുള്ളൊരു സബ്ജക്റ്റാണ് എൻ്റെ ഉള്ളിലേക്ക് ദൈവം തന്നത്. നിൻ്റെ കാലഘട്ടം തീർന്നിരിക്കുന്നു, നിനക്ക് തന്നിരിക്കുന്ന എല്ലാ എനർജികളും സ്പിരിച്വൽ എനർജികളും നീ അത് ഷെയർ ചെയ്യാനുള്ള ആൾ നിൻ്റെ മുമ്പിലെത്തി. ആ ഒരു കുറച്ച് നാളായിട്ട് മനസ്സിൽ കിടന്ന് അലട്ടുകയായിരുന്നു, ഇതാരായിരിക്കും ഗുരു? ഞാൻ ഒരുപാട് പേരെ പരീക്ഷിച്ച് നോക്കി, ആരെയും കാണുന്നില്ല. യഥാർത്ഥ ഭക്തിയോ യഥാർത്ഥ ശക്തിയോ അല്ലെ യഥാർത്ഥ പ്രവചനം ഫലിക്കാത്ത ഒരു വ്യക്തി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ദൈവത്തിൻ്റെ നിമിത്തം പോലെ ഞാൻ ഈ sabarimala വിഷയത്തോടു കൂടി എല്ലാം ഇട്ടെറിഞ്ഞ്, സ്ഥാനമാനങ്ങളും ഔദ്യോഗിക സ്ഥാനങ്ങളും എല്ലാം ഇട്ടെറിഞ്ഞ് ആത്മീയ പാതയിലേക്ക് വരുന്ന അയ്യപ്പനെയും ബുദ്ധനെയും എല്ലാം ഒന്നാണെന്നുള്ള നാനാത്വത്തിൽ ഏകത്വം ദർശിക്കാൻ കഴിവുള്ള ഒരു മനസ്സുള്ള ഒരു യോഗീശ്വരനെ ഞാൻ കണ്ടെത്തിയത്. ഒട്ടും താമസിച്ചില്ല. അദ്ദേഹത്തിൻ്റെ എല്ലാ ഓരോ എപ്പിസോഡും ഞാൻ വായിക്കാറുണ്ട്, കാണാറുണ്ട്, എന്നെ കൊണ്ടാകാവുന്ന വിധത്തിൽ ഞാൻ ഷെയർ ചെയ്യാറുണ്ട്. ശാശ്വതമായിട്ടുള്ളൊരു ഭക്തി, ശാശ്വതമുള്ള സത്യമാണ് അദ്ദേഹം തുറന്നു കാട്ടിയത്. ഇതിൽ വലിയൊരു ആത്മീയ ഗുരു ഇനി ജനിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം മൺമറഞ്ഞു പോയ ധാരാളം ഗുരുക്കന്മാരുണ്ട്. അവർ തുടങ്ങി വെച്ച് പൂർത്തീകരിക്കാനാവാതെ പോയിട്ട് സബ്ജക്റ്റുകളിൽ അദ്ദേഹം തന്നെ ഹൈലൈറ്റ് ചെയ്ത് കഴിഞ്ഞു. അദ്ദേഹം പൊതുവേദികളിൽ അദ്ദേഹത്തിൻ്റെ ആ കഴിവും ഈ ലോകത്ത് ഇനി ആർക്കും കിട്ടാനും പോകുന്നില്ല. അപ്പോൾ കർത്താവ് പറഞ്ഞ പോലെ ഇനി വരുന്ന ഒരു കാലഘട്ടത്തിൽ പ്രവാചകനായിട്ട് വീണ്ടും ഇവിടെ ഉദിച്ചിരിക്കുന്നത് നിങ്ങളാണ്. ആ ഒരു ഇതിനെ ഇപ്പോഴും ഞാൻ ഉറച്ച് വിശ്വസിക്കുക. കാരണം എന്ത് വില കൊടുത്തും ആ അദ്ദേഹത്തിൻ്റെ ഒരു ശിഷ്യത്വം മേടിക്കാൻ ഇനി അതിയായ ആഗ്രഹമുണ്ട്. ദൈവം അനുഗ്രഹിക്കുകയാണെങ്കിൽ. അദ്ദേഹം പറഞ്ഞ ശിഷ്യൻ ഞാനല്ല സ്വീകരിക്കുന്നത്, കാരണം ദൈവം എന്ത് തീരുമാനിക്കും അവരെൻ്റെ മുമ്പിലേക്ക് അവരെ ശിഷ്യനായിട്ട് വരും. അല്ല മറ്റുള്ളവർ നേരത്തെ അത് സെലക്ട് ചെയ്ത് വെക്കുകയല്ല, ഇത് പാരമ്പര്യത്തിൻ്റെ അല്ല, അദ്ദേഹത്തിൻ്റെ ദൈവത്തിൽ വിശ്വസിച്ചു. എൻ്റെ പാദം പിന്തുടരാൻ കഴിവുള്ളവർ എൻ്റെ ഒപ്പം നിൽക്കും.
അല്ലെങ്കിൽ യൂദാസിനെ പോലെ ബൈബിളിൽ പറഞ്ഞ അതല്ല, എൻ്റേതായിട്ടുള്ള ദൈവം എന്നെ എന്തിനു പ്രവചിച്ച് എന്നെ എന്തിനു ഭൂമിയിലേക്ക് ഇറക്കി വിട്ടു, ആ ദൗത്യം തീർക്കുക എന്നുള്ള ഒരു കൺസെപ്റ്റാണ് ബഹുമാനപ്പെട്ട നമ്മുടെ ഗുരു ഇറങ്ങിയിരിക്കുന്നത്. അതിനെ സപ്പോർട്ട് ചെയ്യണം. ലോകങ്ങൾ എന്ത് പറഞ്ഞോട്ടെ, സത്യം, ശാന്തി, സമാധാനം ഇത് പുനഃസ്ഥാപിക്കണമെങ്കിൽ ഇങ്ങനെയുള്ള ഗുരു ഭൂമുഖത്തുണ്ടാകണമെന്നുള്ളത് എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹം. എൻ്റെ ഈ ഒരു പറഞ്ഞ ദൈവത്തിനെ കുറിച്ച് സമർപ്പിതമാണ് എൻ്റെ ആശയങ്ങളും ആഗ്രഹങ്ങളും എൻ്റെ പ്രാർത്ഥനകളും. അത് സമാപ്തി കുറിച്ചിരിക്കുന്നു. ഇനിയുള്ളത് അദ്ദേഹത്തിൻ്റെ ഓരോ കാഴ്ചകളെ അദ്ദേഹത്തോട് അനുകരിക്കാൻ പറ്റുക, അല്ലെങ്കിൽ അദ്ദേഹത്തോടുകൂടെ നടക്കുവാൻ പറ്റുന്നുണ്ടെങ്കിൽ, പാതയിൽ കൂടെ എനിക്ക് സഞ്ചരിക്കാൻ പറ്റുമെങ്കിൽ ഞാൻ കൃതാർത്ഥനായി, ഭൂമിയിൽ ഏറ്റവും വലിയ ധന്യനായി. അതുമാത്രമേ എനിക്ക് പറയാനുള്ളൂ.
എന്നെക്കൊണ്ട് ഇപ്പോൾ ഈശ്വരൻ്റെ ഒരു ചൈതന്യം എന്നെ കൊണ്ട് പറയിപ്പിക്കുന്ന ഇതാണ്, നിങ്ങളിൽ ഈശ്വരൻ ഒരുപാട് നിക്ഷേപങ്ങൾ ഇട്ടിട്ടുണ്ട്.
തീർച്ചയായിട്ടും
ഒത്തിരി എന്ന് പറഞ്ഞാൽ പല രീതിയിലുള്ള വ്യത്യസ്തമായ പല രുചികളുള്ള പല ഭാവങ്ങളുള്ള നിക്ഷേപങ്ങൾ നിങ്ങളിൽ ഇട്ടിട്ടുണ്ട്.
തീർച്ചയായിട്ടും.
ദൈവനിയോഗങ്ങൾ അനുസരിച്ചിട്ട് ഉള്ള കാര്യങ്ങളിനകത്ത് നമുക്ക് ഒരുമിച്ച് ഹാൻഡ് ഷേക്ക് ചെയ്തിട്ട് മുന്നോട്ട് പോകാം.
കാരണം ഇത് തന്നെയാണ് ലാസ്റ്റ് ഞാൻ ആഗ്രഹിച്ചതും. കാരണം ഇങ്ങനെ ശിക്ഷ ഇതുപോലൊരു വേദിയിൽ കിട്ടുക എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞ അതിൻ്റെ മൂല്യം എത്രയാണെന്ന് എനിക്ക് തന്നെ അറിയില്ല.
ആ
കാരണം ഈ ജന്മത്തിൽ നടക്കുമോ ഇല്ലയോ, പാതി വഴി ഇട്ടെറിഞ്ഞ് പോകണമെന്ന് പറയും. ഞാൻ പലപ്പോഴും ആത്മഹത്യയ്ക്ക് വരെ ശ്രമിച്ചൊരു സാഹചര്യം എനിക്ക് ഉണ്ടായിട്ടുണ്ട്. അപ്പോഴൊരു വലയായിരുന്നു, ഒരു സൂര്യവലയം എന്നെ ചുറ്റിപ്പറ്റിയൊന്നും ഇല്ല, ആയില്ല, നിനക്ക് പോകാൻ സമയമായില്ല, നിന്റെ പാനം നീ ഒരാൾ കൊടുത്തിട്ട് മാത്രമേ നിന്നെ ഒഴിവാക്കുകയുള്ളൂ എന്നുള്ള ഒരു അശരീരി മനസ്സിൽ തോന്നി.
ആ
പക്ഷേ ഇപ്പോൾ അത് സാക്ഷാത്കരിച്ചിരിക്കുന്നു.
ആ
കാരണം ഇപ്പം എൻ്റെ മനസ്സിലൊന്നുമില്ല, അതെല്ലാം ഗുരുവിന് ഞാൻ സമർപ്പിച്ചിരിക്കുന്നു. ഈ ഗുരുവാണ് ഇനിയിപ്പോൾ പ്രപഞ്ചത്തെ നയിക്കുന്നത്, യാതൊരു തർക്കവുമില്ല. കാരണം ഇനി വിരളമായ സമയമുള്ളൂ ലോകത്തിൻ്റെ അവസാനത്തിലേക്ക് പോകാൻ വേണ്ടി. അപ്പോൾ ഇതോടുകൂടിയുള്ള പ്രവാചകരുടെ എല്ലാത്തിൻ്റെ ലാസ്റ്റ് ഒരു അധ്യായമായിട്ടാണ് ഞാൻ കാണുന്നത്. ഞാൻ തീർച്ചയായിട്ടും ഇനി എനിക്ക് മറിച്ച് ചിന്തിക്കാനില്ല. എല്ലാ അർത്ഥത്തിലും ഞാൻ അദ്ദേഹത്തെ എൻ്റെ ഗുരുവായിട്ട് ഞാൻ അംഗീകരിച്ചിരിക്കുക. അത് നിങ്ങളോട് പറഞ്ഞത് കാരണം അത് കേൾക്കണം, അദ്ദേഹം എന്താ പറയുന്നത് കേൾക്കണം, മനസ്സിലിരുത്തണം. സംശയദൃഷ്ടിയോടെയല്ല, ദീർഘദൃഷ്ടിയോടെ നിങ്ങളുടെ മനസ്സിൻ്റെ ആ ഒരു ഇത് തുറന്നു കൊടുക്കണം. ദൈവമായിട്ടുള്ള ഒരു പാത തുറന്നു കൊടുക്കുക. ഇതിനകത്ത് മീഡിയാസിൻ്റെ ആവശ്യമില്ല, ഇതിനകത്ത് വേറെ കർമ്മങ്ങളുടെ, പൂജകളുടെ, മന്ത്രങ്ങളുടെ, തന്ത്രങ്ങളുടെ ഒന്നും ആവശ്യമില്ല. ആ അദ്ദേഹത്തിൻ്റെ വായിൽ നിന്ന് വരുന്ന ആ സുവിശേഷം അല്ലെങ്കിൽ ആ വിശേഷമായിട്ടുള്ള ദൈവീകമായിട്ടുള്ള വചനങ്ങളെ നിങ്ങളുടെ ഹൃദയങ്ങളിൽ, നിങ്ങളുടെ കാതുകളിൽ കൂടി ഹൃദയത്തിൽ പതിക്കുക. അതിലപ്പുറം വേറെ ഒരു വഴിയുമില്ല. എന്തിനാ പണം ചിലവാക്കുന്നത്? നിങ്ങൾക്ക് ശാന്തി വേണോ? നിങ്ങൾക്ക് സമാധാനം വേണോ? അദ്ദേഹത്തിൻ്റെ വചനങ്ങൾ കേട്ടാൽ മതിയല്ലോ, അദ്ദേഹത്തിൻ്റെ ഓരോ പ്രഭാഷണങ്ങൾ കേട്ടാൽ മതിയല്ലോ. ഇതുപോലെ ആര് തരും? 10 പൈസ മുടക്കാതെ അവൻ്റെ വീട്ടിൽ നിന്ന് അതെന്ത് നിങ്ങൾ മൊബൈലിൽ ഓൺ ചെയ്താൽ കിട്ടുകയല്ലേ?
അപ്പോൾ ഗുരുജി, ഇതിനകത്തുള്ള ഒരു വേറൊരു വിഷയം കൂടെ പറയാം.
അത് തന്നെയാണ് ഏറ്റവും വലുത്.
ഇപ്പോൾ ഗുരുജി ഒന്ന് ആത്മീയ ലെവലിൽ നിന്നിട്ടൊന്ന് ചിന്തിച്ച് നോക്കുമ്പോൾ യോഹന്നാൻ സ്നാപകൻ വന്ന് കുറേ കാര്യങ്ങൾ പറഞ്ഞു. പക്ഷേ യോഹന്നാൻ സ്നാപകൻ വന്ന് പറഞ്ഞ കാര്യങ്ങളെല്ലാം പ്യൂറായിട്ടുള്ള ദൈവികമായിട്ടുള്ള കാര്യങ്ങളായിരുന്നു, പ്രവചനങ്ങളായിരുന്നു, പ്രബോധനങ്ങളായിരുന്നു. പക്ഷേ മതത്തിൻ്റെ വിശ്വാസത്തിനകത്ത് കിടന്ന ഒരു വ്യക്തി പോലും യോഹന്നാൻ പറഞ്ഞ കാര്യങ്ങളെ അംഗീകരിച്ചില്ല.
പക്ഷേ ഒരു ചെറിയൊരു കൂട്ടർ യോഹന്നാൻ്റെ ശിഷ്യത്വം സ്വീകരിച്ചിട്ട് അദ്ദേഹം പറയുന്ന ദൈവരാജ്യത്തിൻ്റെ ആ മർമ്മങ്ങളെ അറിയാനായിട്ട് കൂടെ നടന്നു. കുറച്ച് ശിഷ്യഗണങ്ങളും ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് jesus christ വരുന്നത്. jesus christ വന്നും ആ ദൈവരാജ്യത്തിൻ്റെ ദൈവം ആഗ്രഹിച്ച കാര്യങ്ങളെ വളരെ ശക്തമായിട്ട് പറഞ്ഞിട്ടും മതവിശ്വാസികൾക്ക് ഇത് സ്വീകരിക്കാൻ പറ്റിയില്ല.
തീർച്ചയായിട്ടും
മതത്തിൻ്റെ വക്താക്കൾക്കും ഇത് അംഗീകരിക്കാൻ പറ്റിയില്ല. സോ അവരെങ്ങനെയെങ്കിലും യോഹന്നാൻ സ്നാപകനെ കൊല്ലണം, jesus christ ഇനെ കൊല്ലണം, എന്നാലേ അവർക്ക് നിലനിൽക്കാൻ പറ്റൂ എന്നുള്ള ഒരു, അത് ഞാൻ പറയുന്നതല്ലല്ലോ, ബൈബിളിലുള്ള കാര്യമാണ്.
കറക്റ്റ് കേട്ടുള്ള കാര്യം, വായിച്ചിട്ടുള്ള
സോ ഇതേ രീതിയിൽ തന്നെയാണ് ഇപ്പോൾ ഗുരുജിയിലൂടെ ഒത്തിരി കാര്യങ്ങൾ കഴിഞ്ഞ ഒരു കാലഘട്ടത്തിനകത്ത് പുറത്തേക്ക് വരുന്നുണ്ടായിരുന്നു. പക്ഷെ ആരും അംഗീകരിച്ചിട്ടില്ല.
അതാണ് കറക്റ്റ്.
ഓക്കെ, സോ ഇന്ന് ഞാനും കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്.
ശരിയാ.
പക്ഷേ പറയുമ്പോൾ നമ്മൾ ഈ പറയുന്ന കാര്യങ്ങൾ സ്വീകരിക്കുന്ന ഒരു വളരെ ചെറിയ ശതമാനം ആൾക്കാർ മാത്രമേ ഉള്ളൂ. അവർക്ക് മാത്രമേ ദൈവം അത് മനസ്സിലാക്കാനായിട്ടുള്ള ഒരു കഴിവ് അല്ലെങ്കിൽ ഒരു കൃപ കൊടുത്തിട്ടുള്ളൂ.
കഴിവും തീർച്ചയായിട്ടും.
അപ്പം ജീസസും പറഞ്ഞല്ലോ, ശിഷ്യന്മാരെടുത്ത് വിളിച്ചിരുത്തിയിട്ട് ശിഷ്യന്മാർ ചോദിച്ച്, ഗുരുജി എന്തുകൊണ്ടാണ് ഞങ്ങൾക്ക് മാത്രം ഈ ഉപമകളിലൂടെ അതിൻ്റെ വ്യാഖ്യാനമൊക്കെ പറഞ്ഞു തരുന്നത് എന്ന് ശിഷ്യന്മാർ ചോദിക്കുമ്പോൾ യേശു പറയുന്നത് എന്താ?
ആ അതൊക്കെ ശരിയാ ശരിയാ.
നിങ്ങൾക്കേ വരം ലഭിച്ചിട്ടുള്ളൂ, പബ്ലിക്കിന് വരം ലഭിച്ചിട്ടില്ല, മതവക്താക്കൾക്ക് വരം ലഭിച്ചിട്ടില്ല. അപ്പോൾ എപ്പോഴും സത്യത്തെ ഗ്രഹിക്കുന്ന ആത്മീയമായിട്ടുള്ള ആ ഒരു ദൈവികമായിട്ടുള്ള സത്തയെ മനസ്സിലാക്കാനായിട്ട് വരം ലഭിച്ചവർക്ക് മാത്രമേ നമ്മൾ എന്തൊക്കെ പറഞ്ഞിട്ട് കാര്യമുള്ളൂ.
അതെ തീർച്ചയായിട്ടും അത് കറക്റ്റേ ഉള്ളൂ.
അപ്പോൾ ബാക്കിയുള്ളവർ അന്ന് യേശുവിനെ വിമർശിച്ചതുപോലെ, യോഹന്നാൻ സ്നാപകനെ വിമർശിച്ചതുപോലെ, പിന്നീട് പൗലൂസിനെ വിമർശിച്ചതുപോലെ ഈ കാലഘട്ടത്തിൽ ദൈവത്താൽ ഉപയോഗപ്പെടുത്തുന്ന അല്ലെങ്കിൽ ദൈവം എടുത്ത് ഉപയോഗിക്കുന്ന ഗുരുജിയാണെങ്കിലും എന്നെയാണെങ്കിലും മതവക്താക്കൾക്ക് അംഗീകരിക്കാൻ പറ്റത്തില്ല.
ഒരിക്കലും പറ്റില്ല. അതെ സത്യം.
സോ ആർക്കാണോ ദൈവം ഈ ഒരു കൃപ നൽകിയിരിക്കുന്നത് സത്യത്തെ മനസ്സിലാക്കാനായിട്ട്, അവർ തീർച്ചയായിട്ടും നമ്മളെ തേടി വരും.
അത്
നമ്മൾ പറയുന്ന കാര്യങ്ങൾ അവർ അംഗീകരിക്കും. ആ രീതിയിൽ അവരുടെ ജീവിതത്തിനകത്തൊരു പരിവർത്തനം അവർ കൊണ്ടുവരും.
സംഭവിക്കും.
സോ അതിന് മുഖാന്തരമാകട്ടെ എന്ന് മാത്രമേ നമുക്കിപ്പോൾ പ്രത്യാശിക്കാൻ പറ്റത്തുള്ളൂ,
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇല്ലേ?
അതെ
അല്ല, ശരിക്കും അന്ന് ബൈബിൾ പറയുന്നതനുസരിച്ച് സാക്ഷാൽ ദൈവപുത്രനായ യേശുക്രിസ്തു വന്നിട്ട് പോലും യേശുക്രിസ്തുവിന് എത്ര ജീവിതങ്ങളെ മാറ്റാൻ പറ്റി?
തീർച്ചയായിട്ടും.
ഒരു 12 പേര്. അത് കഴിഞ്ഞാൽ രഹസ്യ ശിഷ്യന്മാരെന്ന് പറയുന്ന ഒരു 30ഓ 50ഓ പേര്. അത് കഴിഞ്ഞാൽ യേശുവിൻ്റെ സ്വർഗാരോഹണ സമയത്ത് കൂടി നിന്ന ഒരു 500 പേര്. പക്ഷെ ഇത്രയും ഉണ്ടായിരുന്നുള്ളൂ യഹൂദന്മാർ? അല്ല.
അതെ കറക്റ്റ്. അത്
അപ്പോൾ 12, 30ഓ 50ഓ 70ഓ 500ഓ ഈ ഒരു സംഖ്യകളിൽ മാത്രമേ സാക്ഷാൽ ദൈവപുത്രൻ നേരിട്ട് വന്നിട്ട് പോലും പരിവർത്തനത്തിന് വിധേയപ്പെടുത്താൻ പറ്റുള്ളൂ.
അതെ അത് തീർച്ചയായിട്ടും അതെ
അതല്ലേ? പിന്നീടാണ് അതിൻ്റെ നുറുങ്ങുകൾ, അതിൻ്റെ ഫ്രാഗ്നൻസ് പതുക്കെ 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 ലോകത്തിലേക്ക് വ്യാപരിക്കാൻ തുടങ്ങിയത്. സോ നമ്മൾ ശരിക്കുമുള്ള ആ സത്തയെ, jesus ഉദ്ദേശിച്ച സത്തയെ, ബുദ്ധന് ആഗ്രഹിച്ച ആ കാര്യത്തെ, ശ്രീരാമനോ ശ്രീകൃഷ്ണനോ ആഗ്രഹിച്ച കാര്യത്തെ, ഈ കഴിഞ്ഞ കാലഘട്ടത്തിൽ ശ്രീനാരായണ ഗുരുവോ അല്ലെങ്കിൽ നമ്മുടെ വിവേകാനന്ദനോ ഒക്കെ ഉദ്ദേശിച്ച കാര്യത്തെ നമ്മൾ ഈ കാലഘട്ടത്തിൽ ശക്തിയോടുകൂടെ പറയുമ്പോഴും അതിനെ ഗ്രഹിക്കാൻ പറ്റുന്നത് വളരെ ഒരു ചെറിയ ആൾക്കാർക്ക് മാത്രമേ ഉള്ളൂ.
കറക്റ്റാണ്. അതാണ് നാമമാത്രമായ ആളുകൾക്ക് പറ്റുള്ളൂ.
സോ കൂടുതൽ ആൾക്കാരിലേക്ക് ഇതെത്താനായിട്ട് നമുക്ക് വാഞ്ചിക്കാം, ആഗ്രഹിക്കാം,
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ദൈവം എല്ലാം ദൈവനിയോഗം പോലെ സംഭവിക്കുന്നുള്ളതേ പറയാൻ പറ്റുള്ളൂ.
അത്രേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മൾ ഇനി അങ്ങോട്ട് കവിതകൾ വഴിയോ കഥകൾ വഴിയോ സിനിമകൾ വഴിയോ ചെറിയ എന്താ ഷോർട്ട് ഫിലിം വഴിയോ ഒക്കെ ഈ ദൈവം നൽകിയിരിക്കുന്ന ആ ശരിയായിട്ടുള്ള വരദാനങ്ങളെ, ആ ആശയങ്ങളെ, ദൈവത്തിൻ്റെ അറിയിപ്പുകളെ നമ്മൾ ഈ പല രീതിയിൽ അങ്ങോട്ട് കൊടുക്കുമ്പോൾ ദൈവം ആഗ്രഹിക്കുന്ന വ്യക്തികളിലേക്ക് ഇതെത്തട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം.
ഷോർട്ട് ഫിലിം വരദാനങ്ങൾ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് ആ ഒരു സമാപ്തി വിശ്വാസമേ ഉള്ളൂ നമുക്ക് ഉള്ളൂ.
ഓക്കെ, അപ്പോൾ എന്തായാലും ഗുരുജിയെ കണ്ടതിലും പരിചയപ്പെട്ടതിലും ഒക്കെ വളരെ സന്തോഷം.
ആ ഭയങ്കര ആ കാൽ തൊട്ടുന്ന് വന്നിച്ചാലേ എനിക്ക് തൃപ്തി വരുവുള്ളൂ. സ്വീകരണം കാരണം തീർച്ചയായിട്ടും.
ഓക്കെ ഓക്കെ ഗുരുജി, ശരി.
ഓക്കെ.